എൻ്റെ പേര് അഞ്ജു. ഞാൻ കുന്നംകുളത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂള് ഒരുപാട് ഉള്ളോട്ടുള്ളൊരു സ്കൂളാണ്. അതുകൊണ്ട് കുട്ടികൾ എത്തിപ്പെടാൻ പൊതുവേ ബുദ്ധിമുട്ടുള്ള സ്കൂളാണ്. ഈ വർഷം ജൂണിൽ ഞങ്ങൾക്ക് എട്ടാം ക്ലാസ്സിലേക്ക് മാത്രമായിട്ട് 56 കുട്ടികൾ ആവശ്യമുണ്ടായിരുന്നു. അതില്ലെങ്കിൽ ഞങ്ങളുടെ സ്കൂളിലൊരു മാഷിന് ജോലി നഷ്ടപ്പെടുമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത 2 പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് വളരെയധികം വിഷമത്തിലായിരുന്നു. അപ്പോൾ ഈ വരുന്ന ജൂണിലേക്ക് ഞങ്ങൾക്ക് 56 കുട്ടികൾ എട്ടാം ക്ലാസ്സിലേക്ക് മാത്രം വേണമായിരുന്നു. അങ്ങനെ വേനൽക്കാല അവധിക്കാലത്ത് എല്ലാ അധ്യാപകരും ഓരോ കുട്ടികളുടെ വീട്ടിൽ കയറി പല വാഗ്ദാനങ്ങൾ നൽകി അവരെ ക്യാൻവാസ് ചെയ്യായിരുന്നു. ഞാനിവിടെ എൽറുഹയിൽ ഏകദിനത്തിന് വന്ന് പ്രാർത്ഥിക്കാമെന്ന് നേർന്നിരുന്നു. നാലാമത്തെ ഏകദിനത്തിൻ്റെ സമയമായപ്പോഴേക്കും ബാത്റൂമിൽ വീണ് എൻ്റെ കാലൊടിഞ്ഞിട്ട് എനിക്കത് പൂർത്തിയാക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാനിപ്പോൾ നാലാമത്തെ ശനിയാഴ്ച വീട്ടിൽ ഓൺലൈനിൽ ഏകദിനം സംബന്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ബാത്റൂമിൽ വീണ് കാലൊടിഞ്ഞൊരു സഹോദരിയെ ഈശോ കാണിക്കുന്നു എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി ഒരു പ്രതീക്ഷ വന്നു. ഞാൻ പിന്നീട് സ്കൂളിലേക്ക് കുട്ടികളെ കിട്ടാൻ വേണ്ടി മുടങ്ങാത്ത നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുത ജപമാല റെക്കോർഡഡ് കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അത്ഭുത ജപമാല റെക്കോർഡഡ് കണ്ട് പ്രാർത്ഥിച്ചപ്പം 2022 ഫെബ്രുവരി 1-ാം തീയതിയിൽ നടന്ന അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, സ്കൂളിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അധ്യാപികയുടെ പ്രാർത്ഥന ഈശോ കേൾക്കുന്നു എന്ന്. അതല്ലാതെയും അച്ഛൻ അധ്യാപികയുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പേര് പറഞ്ഞു. എൻ്റെ പേര് ഒരു കോമൺ നെയിം ആയതുകൊണ്ട് ഞാൻ ഈശോയെ എനിക്ക് എന്നെ തന്നെ ആവാൻ വേണ്ടി എനിക്ക് കൂടുതലൊരു ബോധ്യം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പം അച്ഛൻ എൻ്റെ മാമോദീസ പേര് വിളിച്ചു പറഞ്ഞു, ആൻസിറ്റ എന്നാണ്. അതധികം ആർക്കും ഞാൻ കേട്ടിട്ടില്ല ആ പേര്. അപ്പം എനിക്ക് ഉറച്ച വിശ്വാസമായി. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിൽ ഈ വർഷം എട്ടാം ക്ലാസ്സിലേക്ക് മാത്രം 65ഓളം കുട്ടികൾ വന്നു. മൊത്തം സ്കൂളിലേക്ക് 200-ലധികം വിദ്യാർത്ഥികൾ വന്നു. ഞങ്ങളുടെ സ്കൂളിലെ ചരിത്രത്തിൽ അത് വലിയൊരു നേട്ടമാണ്. അത്രയും ഉള്ളോട്ടാണ് സ്കൂൾ. വേറെ സ്കൂളുകൾ ഒരുപാട് സമീപ പ്രദേശങ്ങളുള്ളതുകൊണ്ട് കുട്ടികൾ അങ്ങോട്ടാണ് പോവാറ്. അപ്പോൾ ഈ ഒരു അത്ഭുതം ഈശോ തന്നതിന് ഞാൻ ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു.